കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന കാന്തല്ലൂർ കഴിഞ്ഞ ദിവസം പോയി. കാന്തല്ലൂർ പോയിട്ട് ഈ കടകൾ കാണാത്തൊരു ചുരുക്കമായിരിക്കുള്ളൂ. നല്ല ഫാം ഫ്രഷ് ക്യാരറ്റും സ്ട്രോബെറി ഒക്കെ കിട്ടുന്ന കടയാണത്. ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി കണ്ടാൽ എങ്ങനെ വിടാൻ തോന്നുക? ഞങ്ങളെല്ലാവരും വാങ്ങിച്ചു. സ്ട്രോബെറിനെ പറ്റി പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. കശുമാങ്ങയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സ്ട്രോബെറി ഒരു ഫാൾസ് ഫ്രൂട്ടാണ്. സ്ട്രോബെറിയുടെ നമ്മൾ കഴിക്കുന്ന ഫ്ലഷി ആയിട്ടുള്ള ആ ഭാഗം ഫാൾസ് ഫ്രൂട്ടാണ്. പുറത്ത് ചുറ്റും കാണപ്പെടുന്ന യെല്ലോ സ്പോട്ടാണ് സ്ട്രോബെറിയുടെ ട്രൂ ഫ്രൂട്ട്. അത് തന്നെയാണ് സ്ട്രോബെറിയുടെ വിത്തും. ഒരു സ്ട്രോബെറിക്ക് ചുറ്റും ഏകദേശം ഇരുന്നൂറോളം വിത്തുകളുണ്ട്. അതുപോലെ തന്നെ പുറത്ത് കാണപ്പെടുന്ന രീതിയിൽ വിത്തുള്ള ഒരേ ഒരു ഫ്രൂട്ടും സ്ട്രോബെറിയാണ്. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാതെ കലാപരിപാടിയിലേക്ക് കിടക്കാം. ഒന്നുമില്ല, സ്ട്രോബെറി കഴുകി നേരെ മിക്സിയിലേക്ക് ഇട്ട് കുറച്ച് പാലും ഒരു കാന്താരി മുളകും കുറച്ച് തേനൊഴിച്ചിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മധുരത്തിന് കുറച്ച് പഞ്ചസാര ഇടുക. കാന്താരിയുടെയും തേനിന്റെയും ഫ്ലേവറും കൂടി അങ്ങോട്ട് വന്നു കഴിയുമ്പോണ്ടല്ലോ ഈ സാധനം പൊളിയാണ്.